പെരിന്തൽമണ്ണ ഉപജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേളയ്ക്ക് തുടക്കമായി. 3 ദിവസങ്ങളിലായി ഉപജില്ലയിലെ 4000-ത്തിലധികം വിദ്യാർത്ഥികൾ വിവിധ ഇനങ്ങളിൽ മാറ്റുരയ്ക്കും.
കൺഫേം ചെയ്തതിനു ശേഷം മാത്രമേ കുട്ടികളെ പുറത്തേക്ക് വിടാവൂ. എല്ലാ കുട്ടികളും ടീച്ചേഴ്സിന്റെ അനുമതിയോടുകൂടി മാത്രമേ കുട്ടികളെ പുറത്തേക്ക് വിടുകയുള്ളൂ.
അമ്മിനിക്കാട് ആലിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പെരിന്തൽമണ്ണ സബ് ജില്ലാ ശാസ്ത്ര പ്രവൃത്തി പരിചയ IT മേള നടക്കുന്നത്. മേളയുടെ രണ്ടാം ദിവസം ഓൺ the spot മത്സരങ്ങളാണ് നടന്നത്. 1200-ലധികം വിദ്യാർത്ഥികൾ മത്സരത്തിന്റെ ഭാഗമായി. കളിമൺ മോഡൽ നിർമ്മാണം, പോട്ട് പെയിന്റിംഗ്, ത്രെഡ് പാറ്റേൺ, ചന്ദനത്തിരി നിർമ്മാണം തുടങ്ങി നിരവധി മത്സരങ്ങൾ മേളയുടെ ഭാഗമായി നടന്നു. മികച്ച സൗകര്യങ്ങൾ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുണ്ടെന്ന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കുഞ്ഞുമൊയ്തു പറഞ്ഞു.
1000-ത്തോളം എസ്കോർട്ടിംഗ് ടീച്ചേഴ്സും ഉള്ള വലിയൊരു വിപുലമായൊരു മേളയാണ് നമ്മൾ ഈ വർഷം പെരിന്തൽമണ്ണ സബ് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. 21-ാം തീയതി ശാസ്ത്രനാടകം അതുപോലെയുള്ള മത്സരങ്ങളോടുകൂടി തുടങ്ങി. 21-ാം തീയതി ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ പെരിന്തൽമണ്ണയുടെ ആദരണീയായ എംഎൽഎ ശ്രീ നജീബ് കാന്തപുരം അവറുകളാണ്. ചടങ്ങിൽ ബഹുമാനപ്പെട്ട block panchayat president advocate A K Mustafa sir, Thazhekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ടീച്ചർ എന്നിവർ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. കുട്ടികൾക്ക്, വിജയികൾക്കും എല്ലാവർക്കും മനോഹരമായ ട്രോഫികൾ ഈ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ 3 ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണം, 2 ദിവസം വെജിറ്റബിൾ ബിരിയാണി, മൂന്നാമത്തെ ദിവസം ചിക്കൻ ബിരിയാണിയോടുകൂടി നല്ലൊരു വിഭവസമൃദ്ധമായ ഭക്ഷണം ഈ 3 ദിവസം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ അറേഞ്ച്മെന്റ്സ് എല്ലാം കൃത്യമായി ഫോളോ ചെയ്തിട്ടുള്ള ഒരു മേളയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മേളയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തു, അതിൽ അഭിമാനമുണ്ട്. എല്ലാ സ്കൂളുകളിൽ നിന്നും പാർട്ടിസിപ്പേഷൻ ഉണ്ടായിരുന്നു. അത് വിപുലമായ രീതിയിലൊരു പ്രചരണവും ഈ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മേള, ഈ 2025-26-ലെ മേളയിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ ഉയർന്ന തലങ്ങളിലേക്ക്, അവർക്ക് ജില്ലാതലത്തിൽ കോട്ടൂർ നടക്കുന്ന മേളയിൽ ഉന്നത സ്ഥാനങ്ങളിലെത്താൻ കഴിയുമെന്ന് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. ഈ മേള വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി അധ്യാപക സർവീസ് സംഘടനകളുടെ, അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തുടങ്ങി എല്ലാവിധ മേഖലകളിലും ഉള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
വ്യാഴാഴ്ച മേള സമാപിക്കും. CCN Perinthalmanna.